എന്താടോ കാര്യം? What is the reason?
Police വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ പാവം.
ഇതൊക്കെ എന്ത്?
കിട്ടിയില്ല, അതറിയോ? പിന്നെ നിന്റെ phone.
A few moments later.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ.
ശരി, നിങ്ങൾ വിട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
യുവാക്കളെ എങ്ങനെയാണ് ലഹരി മരുന്ന് കാർന്ന് തിന്നുന്നത് എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങൾ.
ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് സമീപം സംസ്കാര ജംഗ്ഷനിലാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. യുവതിയും യുവാവും ഇവിടെ കത്തി കാണിച്ച് നാട്ടുകാരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു, വഴിയാത്രക്കാരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു.
എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
തുടർന്ന് ആ വിവരം പാലാരിവട്ടം പോലീസിലേക്ക് കൈമാറുന്നു. പാലാരിവട്ടം SI Mithun മോഹനും സംഘവും സംഭവ സ്ഥലത്തേക്ക് പോകുന്നു.
അവന്മാരെ ഇപ്പൊ തന്നെ നോക്കണം. ഹറിയപ്പ്, കറിയുപ്പോ കറിയുപ്പല്ലടോ, ഹറിയപ്പ്, ഒന്ന് വേഗം വരാൻ.
അവിടെ എത്തിയപ്പോഴാണ് യുവതി യുവാവും നടു റോഡിൽ ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കത്തിയൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത് കാണുന്നത്.
ചവിട്ടി നിന്റെ വാരിൽ ഞാൻ ഒടിക്കും.
തുടർന്ന് പോലീസ് വളരെ പണിപ്പെട്ടാണ് ഈ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പാലാരിവട്ടം സ്വദേശി തന്നെയാണ്. ഈ യുവാവിനൊപ്പം ഉണ്ടായിരുന്ന യുവതിയുടെ പേര് റിസിലി എന്നാണ്. 23 വയസ്സുള്ള ഈ റിസിലി കോഴിക്കോട് സ്വദേശിനിയാണ്.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള സുഹറയുടെ മകളാണ്.
അമ്മ അമ്മുമ്മ അല്ലേ, നല്ല ബെസ്റ്റ് മോളാ.
ഈ സുഹറയും ഭർത്താവും മകനുമൊക്കെ ഏറെക്കാലമായി ഗൾഫിൽ തന്നെയാണ്.
അവന്റെ അച്ഛൻ കുവൈറ്റിലല്ലേ? എല്ലാരും മടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ. ഇല്ല, ഇതാ വരാത്തത്, മനസ്സിലായോ?
പക്ഷേ ഈ പെൺകുട്ടി മാത്രം ഗൾഫിലേക്ക് പോയില്ല. പെൺകുട്ടി ഇവിടെ എന്തോ ആവശ്യം പഠിക്കുവാനായിട്ട് എറണാകുളത്ത് എത്തിയതാണ്.
നീ എന്തിനാ പഠിക്കണേന്ന്? നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
പക്ഷേ ഇവിടെ എത്തിയപ്പോൾ തന്നെ പലവിധ കൂട്ടുകെട്ടുകളിൽ പെട്ട് വഴിതെറ്റിപ്പോയി എന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു NDPS കേസുണ്ട്. കൂടാതെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ തന്നെ കഴിഞ്ഞ 2024 ഡിസംബർ മാസത്തിൽ ഒരു കേസ് ഈ പെൺകുട്ടിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു.
പാർട്ടി കിടുക.
പെൺകുട്ടി ഒരു ഹോസ്റ്റൽ അടിച്ച് തകർത്തു എന്നായിരുന്നു ആ കേസ്.
നീ എന്തിനു വിചാരിച്ച് പെട്ടി മടം മുടക്കി കാശിക്ക് വന്ന് വിചാരിച്ച തള്ള നിനക്ക് തെറ്റിയടേ.
കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളെ കലിപ്പ് തീരണില്ലല്ലേ? എന്തായാലും നീ എന്നെ ഇങ്ങാട്ട് വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് നിന്റെ കച്ചവടം പൊട്ടി താക്കോലുമായിട്ടേ ഞാൻ പോണുള്ളൂ.
പോലീസ് സ്റ്റേഷനിലെത്തിയിട്ടും ഈ റിസിലി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ഈ സമയം ഇത് തടയാനെത്തിയ വനിതാ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള നസീറയുടെ മുഖത്ത് അടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തു.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
എന്തായാലും മാതാപിതാക്കളോട് ഈ വിവരങ്ങളൊന്നും ഇതുവരെയും പറയാൻ പോലീസിന് കഴിഞ്ഞില്ല. കാരണം അവർ വിദേശത്താണ്.
ആ വളർത്തോഷം വളർത്തോഷം ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
തൽക്കാലം ഇത്രയും മതി.
അതാ നോക്കൂ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button Ding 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 അമർത്തുക. ആ.